നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് അധികാര കേന്ദ്രങ്ങളാണുള്ളത്: എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. ഇതിൽ ജുഡീഷ്യറിയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി, ആ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ.
Please subscribe our channel.
എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനെന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രി narendramodi യുടെ രാഷ്ട്രീയ ആരോപണങ്ങളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളെയോ ഒന്നും തന്നെ വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ അതിൽ ഇടപെടാനോ ജുഡീഷ്യറിയോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവോ ശ്രമിക്കാറില്ല. എന്നാൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന ആ ഒരു പാനലിൽ സുപ്രീം കോടതി ഇപ്പോൾ കടുത്ത നിലപാട് എടുത്തിരിക്കുകയാണ്. അത് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായതിനു ശേഷം ഉണ്ടായിരിക്കുന്ന വലിയൊരു മാറ്റം തന്നെയാണ്. ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ അദ്ദേഹം എടുക്കുന്ന പല തീരുമാനങ്ങൾ, പരിഷ്കാരങ്ങൾ ഒന്നും തന്നെ narendramodi യെ BJP യെ സംബന്ധിച്ച് അവർക്കത്ര സുഖകരമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ മാറ്റുക എന്നുള്ളതല്ലാതെ അവർക്ക് മുന്നിൽ മറ്റൊരു പോംവഴി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പ് തന്നെ നിർണായകമായിട്ടുള്ള പല നീക്കങ്ങളും സഞ്ജീവ് ഖന്ന ഇപ്പോൾ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ പ്രധാനമായ ഒന്നെന്ന് പറയുന്നത് രാജ്യത്തെ പരമപ്രധാനമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വെള്ളം ചേർത്ത കേന്ദ്ര ക്യാബിനറ്റിൻ്റെ നിലപാടിനെയാണ് ഏറ്റവും നിശിതമായിട്ടുള്ള ഭാഷയിൽ ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. അതിനാകട്ടെ ചുക്കാൻ പിടിച്ചത് പ്രധാനമന്ത്രി തന്നെ എന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. മാത്രമല്ല, അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെ താൽക്കാലികമായെങ്കിലും രക്ഷപ്പെടുത്താനും അതുപോലെ അദ്ദേഹത്തെ വെള്ളപൂശാനും വേണ്ടിയിട്ടുള്ള BJP യുടെ കുശാഗ്ര ബുദ്ധിയാണ് എന്ന് മനസ്സിലാക്കാൻ സഞ്ജീവ് ഖന്ന ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഇപ്പോൾ രാജ്യം കയ്യടിയോടുകൂടി സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ ഇത്രയും മികച്ച രീതിയിലൊരു ചീഫ് ജസ്റ്റിസ് ഈ കാലത്തിനിടയിൽ രാജ്യത്ത് പെരുമാറിയിട്ടുണ്ടോ എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ചന്ദ്രചൂഡടക്കമുള്ള ചീഫ് ജസ്റ്റിസുമാർ ഒരുപക്ഷെ കണ്ട് പഠിക്കേണ്ട വ്യക്തിത്വമാണ് ഇദ്ദേഹമെന്ന് പറയുന്നതിലും അത്ഭുതമൊന്നുമില്ല. കാരണം അത്രയേറെ കാർക്കശ്യത്തോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനും അഴിമതി ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കപ്പെടുമ്പോൾ അതിൽ ഒരു മുഖവും നോക്കാതെ നടപടിയെടുക്കുമെന്ന് അനായാസേന പറയാനും അദ്ദേഹത്തിനുള്ള ആ ഒരു ചങ്കുറപ്പ്, ആ ചങ്കുറപ്പിനെ കുറിച്ച് തന്നെയാണ് ഇന്ത്യയിൽ പ്രതിപക്ഷം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അത്തരത്തിലൊരു രാഷ്ട്രീയ നിലപാടിൽ വ്യക്തത വരുത്താൻ ശ്രമിക്കുന്ന വ്യക്തിയല്ല. സുപ്രീം കോടതിയുടെ പരമോന്നത അധികാരത്തെ ചോദ്യം ചെയ്യാൻ ആര് വരുമോ അതിൽ അതിശക്തമായിട്ടുള്ള മറുപടി പറയാൻ ചീഫ് ജസ്റ്റിസിന് അധികാരമുണ്ട്. ചീഫ് ജസ്റ്റിസ് ആ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും. പ്രധാനമന്ത്രിയും ക്യാബിനറ്റും ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിച്ചാൽ ആ വ്യക്തിക്ക് വെറും സത്യവാചകം മാത്രം ചൊല്ലിക്കൊടുക്കുക എന്നത് മാത്രമല്ല ചീഫ് ജസ്റ്റിസിൻ്റെ ഉത്തരവാദിത്തം എന്നതും ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന പാനലിൽ നിർണായക അംഗമായിരിക്കണം എന്നുള്ള നിലപാട് അദ്ദേഹം ഇവിടെ കർക്കശപ്പെടുത്തുമ്പോഴാണ് ഇന്ത്യ രാജ്യം അദ്ദേഹത്തിന് ഇപ്പോൾ കൈയടിക്കുന്നത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.